ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയോട് ഡോക്ടർ സത്യങ്ങളെല്ലാം പറയുന്നിട്ടോ. ഇതേ സമയം ഡോക്ടറെ അപായപ്പെടുത്താൻ സത്യഭാമ നോക്കി, സോറി, സുസ്മിത നോക്കിയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ സത്യഭാമ ഒരിക്കലും ഈ ഡോക്ടറെ കാണാൻ പാടില്ലെന്ന് കരുതി കുറെ തടയുന്നൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഈ സമയം സുസ്മിത പിന്നീട് പോകുന്ന മാറി നിൽക്കുന്ന സമയത്താണ് സത്യഭാമ ഇതിൽ കയറുന്നത് കേട്ടോ. അങ്ങനെ ഡോക്ടർ കാര്യങ്ങളെല്ലാം പറയാണ്, ഷാന്യ ഒരു പാവമാണ്, ഷാന്യ ഒരിക്കലും നിങ്ങൾ ഉപദ്രവിക്കരുത്, നിങ്ങളുടെ കുടുംബത്തിന് മാത്രം വേണ്ടി ജീവിച്ചത്, അത് വിഷ്ണുവിന് വേണ്ടിയിട്ടല്ല അവൾ ജീവിച്ചത്, സത്യഭാമക്ക് വേണ്ടിയിട്ടാണ്. സത്യഭാമയുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി ഷാനി പലതും ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള ത്യാഗങ്ങളാണ്. അതുകൊണ്ട് സത്യഭാമ ഒരു കാര്യം മനസ്സിലാക്കണം, പപ്പിയും ഈ പറയുന്ന സത്യയും സത്യഭാമയുടെ പേരക്കുട്ടികളാണ്, വിഷ്ണുവിന്റെ മക്കളാണ്, സത്യഭാമയുടെ ചോരയാണ് എന്നുള്ള സത്യം പറയാനായിട്ട് ഇത് കേൾക്കുന്ന സത്യഭാമ നെഞ്ച് തകരുകയാണ് കേട്ടോ. നെഞ്ച് തകർന്നും കൊണ്ട് താൻ ഇനി എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു അവസ്ഥയിലാവുകയാണ്. അങ്ങനെ സത്യഭാമ നേരെ അമ്പലത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഈശ്വര, ഞാൻ എന്റെ കുഞ്ഞിനെ എത്ര തവണ ഞാൻ എന്റെ കുഞ്ഞിനോട് പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞിരിക്കുന്നു. ഇത്രയും വൃത്തികെട്ട എന്റെ ഈ നാക്ക് ഈശ്വരൻ തന്നെ അങ്ങ് എടുത്തോട്ടെ, എനിക്കിനി ഇത് വേണ്ട. കാരണം ഞാൻ ചെയ്ത പാപത്തിന് കണക്കില്ല. ഈ നാക്ക് കൊണ്ട് ഞാൻ പറഞ്ഞ വാക്കുകൾക്ക് മൂർച്ചയേറിയതാണ്. അത് കത്തികൊണ്ട് കുത്തുന്നതിനേക്കാൾ വേദനയുണ്ടായിട്ടുണ്ടാവും ആ പാപത്തിന്. എത്ര തവണ സത്യയെക്കുറിച്ച് നീ വല്ലവർക്കുണ്ടാക്കിയ കുട്ടിയാണോടി എന്നൊക്കെ ഞാൻ അവളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. എന്റെ വിഷ്ണുവിന്റെ മകളായ, എന്റെ വിഷ്ണുവിന്റെ കുഞ്ഞായ ആ കുഞ്ഞിനെയല്ലേ ഞാൻ ഈ സംശയിച്ചത്. ഈശ്വര, ഇനി എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഞാൻ തലചല്ലിച്ചാവുകയാണ് നല്ലത്, ഇനി ഞാൻ മരിക്കുകയാണ് എന്ന് സത്യഭാമ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സത്യഭാമ പൊട്ടി പൊട്ടി കരയുന്നത് അവിടുത്തെ പൂജാരി കാണാണ്. ഉടനെ പൂജാരി, സത്യാമ്മേ, ഇന്നെന്താ നിങ്ങൾക്ക് പറ്റിയത്? വല്ലാത്ത മനോവിഷമത്തിലാണെന്ന് തോന്നുന്നു, എന്ത് പറ്റിയെന്ന് പറയുമ്പോ ഈ നാക്കുകൊണ്ട് ഒരുപാട് അരുതാത്ത പ്രവൃത്തി ഞാൻ ചെയ്തിട്ടുണ്ട്, ഈ കൈകൊണ്ടും. അതുകൊണ്ട് തന്നെ എന്റെ മുൻകോപം പലവരുടെയും ജീവിതം തകർത്തു സത്യാമ്മ ഈ പൂജാരിയോട് പറയാനേട്ടാ. അതൊക്കെ കേൾക്കുന്ന പൂജാരി പറയണേ, നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റ് മനസ്സിലായല്ലോ, ഈ ഈശ്വര സന്നിധിയിൽ വെച്ച് നിങ്ങൾ എല്ലാ തെറ്റുകളും ഏറ്റു പറഞ്ഞല്ലോ, ഇനിയെങ്കിലും നിങ്ങൾ ചെയ്ത തെറ്റ് തിരുത്തി ജീവിക്കൂ, അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നിങ്ങളുടെ തല തല്ലി ഈ മരിച്ചിട്ടൊന്നും യാതൊരുവിധ കാര്യമില്ല. ചെയ്തത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ആ തെറ്റ് തിരുത്തി അവരെ ഒന്ന് ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് ഒന്ന് അങ്ങ് ചേർത്ത് പിടിക്കുമെന്ന് പറയാനേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സത്യഭാമ അതിലൊരു ശരിയുണ്ടെന്ന് സത്യഭാമക്ക് തോന്നാണ്. എങ്കിലും സത്യഭാമയുടെ നെഞ്ച് നീറാണ് കേട്ടോ. അങ്ങനെ സത്യഭാമ നേരെ പോകുന്നത് സ്കൂളിലോട്ടാണ് കേട്ടോ. ആ സമയം സത്യഭാമയെ കാണുന്ന പപ്പയൊന്ന് ഞെട്ടുന്നുണ്ട്. ഈശ്വര, എന്നോട് എന്റെ അച്ഛമ്മ ഇപ്പോൾ പഴയതുപോലെയുള്ള ആ സ്നേഹമൊന്നുമില്ല, പക്ഷെ സ്നേഹമുണ്ടായിരുന്നു. സ്നേഹമുള്ളത് കൊണ്ടാണ് അവരെ ഇറക്കി വിടുന്നത് കേട്ടോ. കാരണം അവർ ഈ നരകത്തിൽ നിന്ന് ജീവിക്കരുത് എന്ന് മനസ്സുകൊണ്ട് എന്താണ് സത്യഭാമ ചിന്തിച്ചിട്ടാണ് ഇവർക്ക് മുന്നിൽ ഒരു അഭിനയം നടത്തുന്നത്. അതുകൊണ്ട് എവിടെങ്കിലും പോയി ഈ പറയുന്ന ശ്യാമയും പപ്പി രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അവരെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത്. അതൊക്കെ പിന്നീടാണ് വെളിവാവുക. അങ്ങനെ സത്യഭാമ സ്കൂളിലോട്ട് പോവാണ് കേട്ടോ. ഈ സമയം സത്യക്ക് പേടിയാവണ്. തന്റെ അച്ചമ്മയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ അടുത്തോട്ട് തനിക്കൊന്ന് ചേർത്ത് പിടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് ആഗ്രഹിക്കുന്നു ഞാൻ എന്റെ അച്ചമ്മയെ കെട്ടിപ്പിടിക്കാൻ, എന്റെ അച്ചമ്മയുടെ പേരാണ് എനിക്ക് ഇട്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സത്യഭാമയെ കുറിച്ച് ആ നിമിഷം സത്യം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പപ്പിയാണെങ്കിലും പപ്പിക്ക് പേടി വരികയാണ്. കാരണം സത്യാമ്മ കുറച്ച് ദിവസങ്ങളായി ഞങ്ങളോട് കാണിച്ചത് അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ സത്യമ്മയെ കാണുമ്പോ പപ്പി ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പപ്പി ഇങ്ങനെ ചൂളി നിൽക്കുന്നു. സത്യഭാമ പൊട്ടിക്കരഞ്ഞ് പൊന്നുമോളെ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോ സത്യ പിറകിലോട്ട് പോവാണ് കേട്ടോ. ഇത് കാണുന്ന സത്യാമ്മയുടെ നെഞ്ചിൽ ഇങ്ങനെ ഓർമ്മ വരുന്നത് അതായിരിക്കും. അതായത് ഇനി വല്ലവർക്കും ഉണ്ടായ കുഞ്ഞാണോടി ഈ കുഞ്ഞ്, അതിനെ കൊണ്ടുവരേണ്ടടി, ബർത്ത്ഡേ ഉണ്ടെങ്കിലും എന്ത് പരിപാടി ഉണ്ടെങ്കിലും അതില്ലാതെ ഇവിടെ നീ പരിപാടിക്ക് വന്നാൽ മതി, വല്ലവരുടെയും കുഞ്ഞിനെയും കൊണ്ട് നീ ഇങ്ങോട്ടേക്ക് വരരുത് എന്ന് പറഞ്ഞ ആ വാക്കുകളൊക്കെ സത്യഭാമയുടെ നെഞ്ചിൽ വലിയൊരു തീക്കനലായി തന്നെ കിടക്കുക കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു പൈതലിനോട് ഞാൻ എന്തിനു ഈശ്വര ഇങ്ങനെ ഒരു പാപം പറഞ്ഞു, ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു, അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് വീണ്ടും വീണ്ടും സത്യഭാമ ഇങ്ങനെ തോന്നിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം സത്യഭാമ പപ്പിയുടെ അരികിലെത്തുമ്പോ പപ്പിക്ക് നല്ല പേടിയുണ്ട് സത്യഭാമയുടെ മുന്നിൽ നിൽക്കാൻ. കാരണം സത്യഭാമ വീണ്ടും വഴക്ക് പറയുമോ എന്ന് പേടിച്ചിട്ടാണ്. ആ സമയം സത്യഭാമ, മോളെ എന്നെ പേടിച്ചിട്ടാണോ ഇനി പിന്നോട്ട് ഇങ്ങനെ പോകുന്നത്? അച്ഛമ്മ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഈ അച്ഛമ്മയോട് ക്ഷമിക്കണം. അപ്പൊ സത്യം ഇങ്ങനെ പിറകിലോട്ട് പോവാണ്. അപ്പൊ സത്യം ഇങ്ങനെ സത്യഭാമ ഇങ്ങനെ മാടി വിളിക്കണേട്ടോ, ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ വിളിക്കാണ്, വാ വാ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കണം കേട്ടോ. ആ സമയം അത് കാണുമ്പോ സത്യഭാമക്ക് സത്യക്ക് ഒരു ചെറിയൊരു ധൈര്യമൊക്കെ വരികയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, വാ മോളെ, സത്യമോൾ ഇങ്ങ് വന്നേ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം സത്യം അങ്ങ് അരികത്തോട്ട് വരാനുണ്ട്. നല്ല പേടിയോടുകൂടി എന്താ എന്ന് ചോദിക്കാനായിട്ടാ, നീ എന്നെ ആദ്യം വിളിച്ചിരുന്നത് പപ്പിയുടെ അച്ഛമ്മ എന്നല്ലേ, അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ നീ എന്നെ വിളിച്ചോ, അച്ഛമ്മയെ ഒന്ന് വിളിച്ചേ. അത് കേട്ടോടും തന്നെ അല്ല അത് പിന്നെ സത്യമ്മ എന്നിങ്ങനെ പതുക്കെ പറഞ്ഞിട്ട് അച്ഛമ്മയെ ഒന്ന് വിളിച്ചേ. അപ്പൊ ഉടൻ തന്നെ അച്ഛമ്മയെ എന്ന് വിളിക്കാനായിട്ട്. അപ്പൊ പപ്പിയോടും പറയാണ്, മോളെ നീ എന്നെ അച്ഛമ്മയെ ഒന്ന് വിളിച്ച് അച്ഛമ്മ എന്ന് പറഞ്ഞിട്ട് ഇനി നിങ്ങൾ രണ്ടുപേരും എന്റെ ഈ കവിളിൽ ഒരു മുത്തം നൽകുമോ? അത് കേൾക്കുന്ന സത്യക്കും പപ്പിക്കും വിശ്വസിക്കാനാവുന്നില്ല. ഈശ്വര, ഇത് ഞങ്ങളുടെ അച്ഛമ്മ തന്നെയാണോ? ഈ എപ്പോഴും എടുത്തു ചാടുന്ന ഈ അച്ഛമ്മ തന്നെയാണോ? അങ്ങനെ ആ മക്കളെ സത്യഭാമ അങ്ങനെ ഉമ്മ നൽകുമ്പോ രണ്ടുപേരെയും അടക്കി പിടിച്ച് പൊട്ടി പൊട്ടി കരയാനേട്ടോ. മക്കളെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഈ അച്ഛമ്മയുടെ അറിവില്ലായ്മ കൊണ്ട് പല തെറ്റുകളും അച്ഛമ്മ നിങ്ങളോട് ചെയ്തിട്ടുണ്ട്. ഈ അച്ഛമ്മയോട് നിങ്ങൾ ക്ഷമിക്കില്ലേ? ഈ അച്ഛമ്മ ഒരിക്കലും നിങ്ങളോട് ഇനി ഒരു തെറ്റും ചെയ്യത്തില്ല. സത്യ, നിന്റെ അച്ഛമ്മയുടെ പേരെന്താ നീ പറഞ്ഞത്? എന്റെ അച്ഛമ്മയുടെ പേരാണ് എന്റെ അമ്മ എനിക്കിട്ടിരിക്കുന്നത് എന്ന് എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. നിന്റെ അമ്മ വേറെന്തൊക്കെയാണ് നിന്റെ അച്ഛമ്മയെ കുറിച്ച് പറഞ്ഞത്? എന്റെ അച്ഛമ്മ നല്ലൊരു മനുഷ്യ സ്ത്രീയാണ്. അതുപോലെ തന്നെ നല്ലവരായ ആളുകൾക്കൊക്കെ എന്റെ അച്ഛമ്മ പല സഹായവും ചെയ്തിട്ടുണ്ട്. എന്റെ അച്ഛമ്മ കണ്ടറിഞ്ഞ് പലവർക്കും പല അങ്ങനെ അച്ഛമ്മയെ കുറിച്ച് ഒരുപാട് കഥകൾ എന്റെ എന്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ സത്യഭാമക്ക് അറിയില്ലല്ലോ സത്യക്ക് തന്റെ വിഷ്ണു അച്ഛനും ഈ പറയുന്ന സത്യഭാമയും അച്ഛമ്മയാണെന്ന് സത്യക്ക് അറിയാവുന്നുള്ളത്. അപ്പൊ ഈ സമയം സത്യ ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുന്ന സത്യഭാമയാണെങ്കിലോ സത്യയെ നെറ്റിയിൽ ചുംബിച്ചിട്ട് ഈ അച്ഛമ്മ എന്തെങ്കിലും മോളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, അച്ഛമ്മയുടെ മുൻചാട്ടത്തിൽ പല ഇതും അച്ഛമ്മ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മക്കളെ എന്നോട് ക്ഷമിക്കില്ലേ. അത് കേട്ട ഉടനെ തന്നെ പപ്പി ഞങ്ങളുടെ അച്ഛമ്മ തെറ്റ് കണ്ടാല് ഞങ്ങളെ വഴക്ക് പറയും, ശരി കണ്ടാല് അത് ഓക്കെ എന്ന് പറയും, അതൊക്കെ സ്വാഭാവികമല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ചോക്ലേറ്റും കൊടുത്തിട്ട് ഇങ്ങനെ സത്യഭാമ സത്യയുടെ കയ്യിൽ കൊടുത്ത് ഇത് ഈ സ്കൂളിലെ പിള്ളേർക്ക് എല്ലാവർക്കും നിങ്ങൾ ഈ മധുരം കൊടുക്കണം എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന പപ്പിക്ക് വിശ്വസിക്കാനാവുന്നില്ല. സത്യക്കും ഇതെന്താ നിന്റെ അച്ഛമ്മക്ക് പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അല്ല എന്ന് പറയുമ്പോ ഉടനെ തന്നെ എന്റെ അച്ഛമ്മ ഒരു പാവമാണ് എന്ന് സത്യ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്റെ അല്ല നിന്റെയും എന്റെയും അച്ഛമ്മ ഒരു പാവമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ ഇങ്ങനെ മക്കളെ കണ്ട് കൺകുളിർക്കെ കണ്ട് സത്യഭാമ അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇനി ചെയ്ത തെറ്റ് ശാലിനിയോടാണല്ലോ, അതുകൊണ്ട് തന്നെ അവളുടെ കാലിൽ വീണ് മാപ്പ് പറയണം. എനിക്ക് രണ്ട് പേരെ കുഞ്ഞുങ്ങളെ സമ്മാനിച്ച് എന്റെ മോൻക്ക് രണ്ട് ഇരട്ട കുട്ടികളെ കൊടുത്ത് അവളെയാണല്ലോ ഇത്രയും നാളും ഈശ്വര ഞാൻ ആ കലക്ടർ പദവി എടുത്ത് ഒരു ഗർഭിണിയാവാനോ ഒരു അമ്മയാവാനോ കുടുംബിനി ആവാനോ ഒന്നും അവൾക്ക് കഴിയില്ല എന്നൊക്കെ താൻ പറഞ്ഞത് അതൊക്കെ പാപമായിരുന്നു, അതൊക്കെ തെറ്റായിരുന്നു എന്ന് സത്യഭാമക്ക് മനസ്സിലാവുകയാണ്. അപ്പൊ ഇനി ശാലിനിയുടെ അരികത്തോട്ട് പോകുന്നുണ്ട്. ശാലിനിയുടെ അടുത്ത് ചെന്നിട്ട് സത്യഭാമ ഇങ്ങനെ കാൽക്കൽ വീണ് മാപ്പ് പറയുന്ന ആ ഒരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇത് കഴിഞ്ഞാലാണ് ഇനി രാഘവൻ അറിയുന്ന സീന്. ആ സമയം സത്യഭാമയുടെ കരണത്തുണ്ട് ഒരു അടി വീഴുന്നത്. അതൊരു ഒന്നൊന്നര അടി തന്നെയാണ് കേട്ടോ. ആ അടി താൻ അർഹിക്കുന്നത് തന്നെ എന്ന് സത്യഭാമയും ചിന്തിക്കണ്ടേ. അപ്പൊ അതിനെക്കുറിച്ച് ഒരു റിവ്യൂ പറയാവേ. അപ്പൊ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇത് കുറച്ചും കൂടിയൊക്കെ കഴിയണം. കുറച്ചും കൂടി എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇപ്പൊ എന്തായാലും ഇപ്പോ അടുത്ത സീന് വരൂ കേട്ടോ. അപ്പൊ ഇത് റീമേക്കിലെ സ്റ്റോറിയാണ് പറയുന്നത്. ഇനി മലയാളത്തിൽ ചേഞ്ച് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.